D S N R ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകുന്ന ഒരു വീഡിയോയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടി.
വെളിയിലൊരു പബ്ലിസിറ്റി ഇതിന് കിട്ടിയിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല.
അപ്പം ഈ ലോ അതെ, നമ്മളിപ്പോൾ ലോക്ക്ഡൗൺ അറിഞ്ഞിട്ടില്ല. ലോക്ക്ഡൗണിൻ്റെ വിഷയങ്ങളൊക്കെ വന്നത് കാരണം നമ്മൾ ഉദ്ഘാടനത്തിൻ്റെ ആ ഒരു ചടങ്ങ് നമ്മൾ കുറച്ചുകൂടി ഒന്ന് വൈകി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്.
ഓ ശരി ശരി. നമ്മുടെ റാഫ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഇവിടുത്തെ വിവരങ്ങളെല്ലാം നമുക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് നമ്മുടെ അനിൽ ചേട്ടനാണ്. ഇദ്ദേഹം ഇവിടുത്തെ പബ്ലിക് റിലേഷൻ ഓഫീസറാണ്.
റിലേഷൻ.
അപ്പം ഇദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാം. അത് നമ്മുടെ റാഫ ആയുർവേദിക് ഹോസ്പിറ്റലിൻ്റെ നടുമുറ്റത്താണ്. ഭയങ്കര ഭയങ്കര ഒരു ആംബിയൻസാണ് ഇവിടെ, ഏ അല്ലേ?
ആ അതെ
ഇത് ഈ ഹോസ്പിറ്റലിന് വേണ്ടി ഇത് ക്രമീകരിച്ചതാണോ? ഇല്ല,
അതെ അതെ. ഇത് ഇത് ശരിക്കും പറഞ്ഞാലൊരു നൂറ്റി അൻപത് വർഷത്തിനും മുകളിൽ പഴക്കമുള്ള ഒരു വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ഒരു ഇതാണ്, കൺസ്ട്രക്ഷനാണ്.
നൂറ്റി അൻപത് വർഷത്തിന് മുകളിൽ പഴക്കമോ? അതെ അതെ, ഞാൻ വെളി കണ്ടിരുന്നു. ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഈ വീട് വീടായിരുന്നു അല്ലേ?
നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആ ആ ഇതിൻ്റെ ഇത് ഒരു വീടാണ്.
അറയം നിരയുള്ളൊരു വീടായിരുന്നു.
അതിൻ്റെ മെയിൻ്റനൻസ് നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അതിന് കൺസ്ട്രക്ഷനോ അതിനൊക്കെ മുമ്പ് നടന്ന ഒരു വീടാണ്.
അപ്പം എന്തൊക്കെയാണ് ഇവിടുത്തെ ചികിത്സകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയാമോ?
ഇവിടെ ആയുർവേദത്തിൻ്റെ ആയുർവേദവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചികിത്സകളും നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പഞ്ചകർമ്മ, അതേപോലെ നട്ടെല്ല് രോഗ ചികിത്സ, അസ്ഥി സന്ധിഗത ചികിത്സ, പിന്നെ ബാലരോഗ ചികിത്സ, സ്ത്രീരോഗ ചികിത്സ, സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെൻറ്റ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമ്മളിപ്പോൾ ഇവിടെ നൽകി വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ ആർത്രൈറ്റിസ് സംബന്ധമായിട്ടുള്ള വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഉള്ള ട്രീറ്റ്മെൻറ്റാണ് പ്രധാനമായിട്ടും.
ചെയ്യുന്നത്.
ഓക്കെ, ഇവിടെ വന്നപ്പോഴെനിക്കൊരു കാര്യം അറിയാൻ കഴിഞ്ഞു കേട്ടോ. ഇവിടെ തിങ്കൾ മുതൽ അല്ലേ, തിങ്കളാഴ്ച മുതലാണോ?
തിങ്കളാഴ്ച മുതൽ
തിങ്കളാഴ്ച മുതൽ ഇവിടെ ഒരു സ്പെഷ്യൽ ക്യാമ്പ് അല്ലേ, സ്പെഷ്യൽ ക്യാമ്പ് ക്രമീകരിച്ചിട്ടുണ്ട്.
ക്യാമ്പ് വെച്ചിട്ടുണ്ട്. ആ, അതെ
അത് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ്.
അതെ.
അത് മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് അതിൻ്റെ സമയം.
ആ,
അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ? എങ്ങനെയാണ്, ഫീസുണ്ടോ?
അത് മെഡിക്കൽ ക്യാമ്പ് എല്ലാ ദിവസവും തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ സൗജന്യ പരിശോധന, ആയുർവേദ പരിശോധന ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് നിർധനരായിട്ടുള്ള രോഗികൾക്ക് അത് പരമാവധി പ്രയോജനപ്പെടുത്താം. അതിനകത്ത് കൺസൾട്ടേഷൻ ചാർജ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്, രജിസ്ട്രേഷൻ ചാർജ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ മരുന്ന് വിതരണവും ആ കൂട്ടത്തിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട് ഈ ക്യാമ്പിൽ.
ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നാൽ അവർക്ക് കൺസൾട്ടേഷൻ ഫ്രീ ഫീസില്ല. പിന്നെ മരുന്ന് എങ്ങനെയാണ് അതിൻ്റെ?
മരുന്ന് ഇപ്പം ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം നമ്മൾ ഈ കഷായങ്ങൾ, ചൂർണങ്ങൾ, അങ്ങനെയുള്ള മരുന്നുകൾ നോക്കിയതിന് ശേഷം അത് ക്യാമ്പിൽ തന്നെ ആ വരുന്ന രോഗികൾക്ക് ആവശ്യമായത് സൗജന്യമായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ എല്ലാ ദിവസവും മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് ക്യാമ്പിൻ്റെ സമയം.
തിങ്കൾ മുതൽ വെള്ളി വരെയാണ്, മൂന്ന് തൊട്ട് അഞ്ച് വരെയാണ്. എത്ര പേഷ്യൻസിനെ ഒരു ദിവസം നോക്കുന്നുണ്ട്?
നമ്മളത് ഇപ്പോൾ കോവിഡിൻ്റെ റെസ്ട്രിക്ഷൻസും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു ദിവസം പത്ത് രോഗികൾക്കാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് ആണ് രോഗികൾ ഇവിടെ വരുന്നത്.
രജിസ്ട്രേഷൻ നമ്പർ അല്ലേ, ബുക്കിംഗ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ, രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ നമ്പർ നമ്മൾ ഇടുന്നതായിരിക്കും വീഡിയോയിൽ തന്നെ. ഇപ്പം വെളിയിൽ നിന്ന് ഒരാൾ വന്നാൽ വെളിയിൽ നിന്ന് ഒരാൾ വന്നാൽ ഇവിടെ ഇപ്പം താമസിക്കാൻ പറ്റിയ സൗകര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ആ, താമസിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ഇപ്പം നാല് ഡീലക്സ് റൂമുകൾ, A C non A C deluxe റൂമുകൾ നമുക്കിതിനുള്ളിൽ തന്നെ ഉണ്ട്.
ആ ഈ ഒരു ഹോസ്പിറ്റലിനകത്ത് തന്നെ നാല് റൂമുകളുണ്ട്.
ഇതിനുള്ളിൽ തന്നെയുണ്ട്, ഹോസ്പിറ്റലിനകത്ത് തന്നെ. അതെ അതെ അതെ. നാല് ആ
പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ക്രമീകരിക്കാനായിട്ട് നാല് നാല് റൂം ക്രമീകരിച്ചിട്ടുണ്ട് ഉണ്ട്.
ക്രമീകരിക്കാൻ നാല് റൂം ഇവിടെ തന്നെയുണ്ട്. അത് A C non A C deluxe റൂമാണ്.
A C non A C അല്ലേ?
A C non A C ഉണ്ട്.
അതെങ്ങനെ റേറ്റൊക്കെ എങ്ങനെ?
അത് വരുമ്പോൾ ആയിരം ആയിരം രൂപ അടുത്താണ് നമുക്കതിൻ്റെ വാടക വരുന്നത്.
Non A C
non A C വരുമ്പം എണ്ണൂറ് രൂപയ്ക്ക് അടുത്ത് അതിൻ്റെ ചാർജ് വരും.
okay. A C റൂമിന് ആയിരം രൂപയും നോൺ എ സി റൂമിന് എണ്ണൂറ് രൂപയാണ് ചാർജ്. ഞാനും ഇത്രയും നാളിനിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിനെ പറ്റി കേൾക്കുന്നതും ഏഹ് ആയുർവേദിക് ഹോസ്പിറ്റൽ തുടങ്ങിയെന്നും.
ആ ആ ആ ആ
അപ്പം ഇവിടുത്തെ ജനങ്ങളുടെ ഒരു സംവിധാനം കച്ചാണത്ത് ഗ്രൂപ്പ് തുടങ്ങി, ഏഹ് ഇല്ലെങ്കിൽ അങ്ങനൊരു ഇത് വരുമ്പം കൂടുതലും എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ഏഹ് ഇല്ലെങ്കിൽ കാശുള്ളവർക്ക് മാത്രമേ ഇവിടെ വരാൻ പറ്റത്തുള്ളൂ, അങ്ങനൊരു സങ്കല്പം എല്ലാവർക്കും ഉണ്ട്, ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ആ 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 ഓ അത് ശരി.
അതിനെപ്പറ്റി എന്താണ്?
അതിനെപ്പറ്റി പറഞ്ഞാൽ ഇപ്പം നമുക്കിപ്പം ഒരു ഉദാഹരണം പറയാം. നമുക്ക് ഷുഗറിനുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പം ബ്ലഡ് ഷുഗർ ഫാസ്റ്റിങ്ങും പി പി ബി എസും ഒക്കെ വളരെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഇൻസുലിൻ എടുക്കുന്ന കേസുകൾ ഇപ്പം പി പി ബി എസ് ഒക്കെ ഒരു മുന്നൂറിന് മുകളിൽ മുന്നൂറ്റൻപതിന് മുകളിലൊക്കെയുള്ള രോഗികൾക്ക് അത് ഒരാഴ്ച കൊണ്ട് തന്നെ അത് ബ്ലഡ് ഷുഗർ കുറച്ചുകൊണ്ട് വരാനുള്ള ഒരു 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 ട്രീറ്റ്മെൻറ്റ് സംവിധാനം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്, ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ ചെയ്യുന്നുണ്ട്.
അത് പ്രമേഹ നിവാരണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക മരുന്നാണ്.
ആ,
അപ്പോൾ അത് ഏതാണ്ട് നൂറ് ഗ്രാമിന് ഏതാണ്ട് അൻപത് രൂപ മാത്രമേ ആ മരുന്നിന് ഉള്ളൂ.
ഇവിടെ ഉള്ളൂ.
അത് അത് വളരെ കോസ്റ്റ് കുറഞ്ഞിട്ടുള്ള ഒരു ചികിത്സാ സംവിധാനമാണ്. അപ്പോൾ അത് നമ്മൾ കഷായം വെച്ച് നമ്മൾ കഴിച്ച ഒരു ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ വീണ്ടും നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു വേരിയേഷൻ നമുക്കറിയാൻ പറ്റും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന കേസ് വരികയാണെങ്കിൽ നമുക്കൊരു ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് ഷുഗർ ലെവൽ നേരെ കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഇത് വളരെ കോസ്റ്റ് കുറഞ്ഞിട്ടുള്ള ഒരു, കാരണം ആ മരുന്നിന് പോലും നമുക്കൊരു അൻപത് നൂറ് രൂപയിൽ കൂടുതൽ അതിന് വരുന്നില്ല വരുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ അത് കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഒരു ചികിത്സാ സംവിധാനമാണ് അതിനകത്ത് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ഞാൻ ഇവിടുത്തുകാരനാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരു എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രൈവറാണ്.
ആ ആ
അപ്പം ഞാനിതുപോലെ പല ചികിത്സ നടക്കുന്ന പല തിരുമ കേന്ദ്രങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്.
ആ ആ
ഇപ്പം മാന്നാനത്താന്നേലും ചമ്പക്കരയാണേലും കമ്പത്താന്നേലും ഒടിവൊക്കെ ഉണ്ടെങ്കിൽ കമ്പത്തൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഈ കോവിഡിന് മുന്നേ ഞാൻ കമ്പത്ത് പോയതാണ്. അപ്പം അവിടുത്തെ ഇവിടുന്ന് ആളുകൾ അങ്ങോട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ റേറ്റ് ഭയങ്കര കുറവാണ്, ഏഹ് വലിയ കുറവ് കുറവാണ്.
ആ ആ ആ
പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു കാച്ചാണത്തുകാരില്ലെങ്കിൽ ഇങ്ങനെ ഒരു റാഫ ആയുർവേദിക് ഹോസ്പിറ്റൽ വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഇവിടെ കാശുകാർക്ക് മാത്രമേ കയറി ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ട്.
ആ ആ ആ ആ
ഏ അത് എങ്ങനെയാണ് ഇവിടുത്തെ ചികിത്സകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ ശരിക്കും പറഞ്ഞാൽ ഇത് ആ രീതിയിൽ നമ്മളൊരു എക്കണോമിക്കലി ഒരു ഹയർ കാറ്റഗറിയിലുള്ള രോഗികളെ ഉദ്ദേശിച്ചിട്ടല്ല ശരിക്കും നമ്മ ഈ ഒരു ഹോസ്പിറ്റൽ നമ്മളിവിടെ തുടർന്ന് പോകുന്നത്.
പ്ലാൻ ചെയ്തേക്കുന്ന
ഇത് നിർധനരായിട്ടുള്ള രോഗികൾക്ക് പോലും വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചികിത്സ.
നിർധനരായിട്ടുള്ള രോഗികൾക്കാന്ന് പറയുന്നു, പക്ഷെ അവരിത് അറിയുന്നില്ല.
അതെ. അപ്പം ഇതിൻ്റെ ഇപ്പോൾ ഒരു ട്രീ ചികിത്സാ ചെലവെന്ന് പറയുമ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ചികിത്സകൾ അഡ്വൈസ് ചെയ്യുമ്പം ഏതൊക്കെ ചികിത്സകളാണോ ചികിത്സാ വിധികളാണോ അതിനനുസരിച്ചിട്ടായിരിക്കും പാക്കേജിൻ്റെയും ചികിത്സയുടെയും റേറ്റുകൾ തുകകൾ പോകുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ ഈ സന്ധി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നട്ടെല്ല് വേദന അങ്ങനെയുള്ള വരുമ്പോൾ അഭ്യംഗം ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആയിരിക്കാം. അങ്ങനെ ആണ് അതിൻ്റെ ഡേ ഡേയ്സ് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഇപ്പോൾ കിഴിയും ഒക്കെ ചേർത്തിട്ടുള്ള ചികിത്സകളാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വേരിയേഷൻ ഉണ്ടാവും. അപ്പം എനിക്കൊന്നൊരു മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഈ അഭ്യംഗവും കിഴിയും ഒക്കെ ചേർത്തിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ദിവസം ഏതാണ്ട് എഴുന്നൂറ് രൂപ അടുത്ത് ഒരു ദിവസം അവർക്ക് മരുന്നടക്കം ചിലവ് വരുന്നുള്ളൂ. ഉഴിച്ചിൽ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ എഴുന്നൂറ് രൂപ ഒരു ട്രീറ്റ്മെൻറ്റ്
എഴുന്നൂറ് രൂപയെ വരുന്നുള്ളൂ. അപ്പം ഇപ്പോൾ ഒരാൾ കമ്പത്തോ ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആ വണ്ടിക്കൂലിയുടെ ഏ അതേലും ലാഭം അല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 അതെ. നമ്മളിപ്പോൾ ഒരു ദിവസത്തെ വൺ ഡേ ഉഴിച്ചിൽ കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയായാലും മെഡിസിൻ പാക്കേജ് അടക്കം ആയിരം രൂപയൊക്കെയാണ് അതിന് ചികിത്സയിൽ ചിലവ് വരുന്നത്. നമുക്ക് പക്ഷേങ്കിൽ ഇവിടെ ഒരു എഴുന്നൂറ് രൂപയ്ക്ക് തന്നെ ഒരു ദിവസത്തെ ചിലവ് കാര്യങ്ങൾ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിന് നിൽക്കുന്നതാണ്.
നമ്മളിവിടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളെ അത് വെളിയിൽ നിന്നാണോ?
ആ ആ മരുന്നുകളെന്ന് പറയുമ്പോൾ ഈ തൈലങ്ങൾ, എണ്ണകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഒരു ഒരു ചെറിയ മാനുഫാക്ചറിങ്, മെഡിസിൻ മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മളിവിടെ തന്നെ ചെറുത ചെറുതായിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇവിടെ ഉണ്ടോ? ആ,
അപ്പോൾ അത്യാവശ്യം വേണ്ട മരുന്നുകൾ നമുക്കൊരു ഹെർബൽ ഗാർഡൻ നമുക്കുണ്ട്. അത്യാവശ്യം മരുന്നുകൾ നമ്മൾ ഇവിടുന്ന് തന്നെ നമ്മുടെ ഗാർഡനിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ വേണ്ട നമുക്കിവിടെ ലഭ്യമല്ലാത്ത മരുന്നുകൾ, റോ മെറ്റീരിയൽസ് നമ്മൾ വെളിയിൽ നിന്ന് പുറത്തുനിന്ന് നമ്മൾ പ്രൊക്യൂർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
പുറത്തു. അപ്പോൾ നമ്മളിവിടെ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഏ ക്യാമ്പ് നടത്തുമ്പോൾ അതിനകത്ത് ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ചികിത്സയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇപ്പോൾ ക്യാമ്പിൽ ക്യാമ്പിൽ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സാ വേദികൾ നമ്മൾ ക്യാമ്പിൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത് കൂടുതൽ പേഷ്യൻസ് വരുന്നത് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. ഇപ്പം കമ്പവാദം, ആമവാദം, അങ്ങനെയുള്ള ഇത് സന്ധികൾക്കുണ്ടാകുന്ന ജോയിൻറ്റ് പെയിൻസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ ഇപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്നത്. പിന്നെ അതുകൂടാതെ ആർത്രൈറ്റിസിൻ്റെ എല്ലാ ചികിത്സാ വിധികളും നമ്മൾ ക്യാമ്പിൽ ചെയ്യുന്നുണ്ട്. പിന്നെ പനി പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൗൺസിലിംഗ് സെഷനും മറ്റു കാര്യങ്ങളും നമ്മൾ ക്യാമ്പിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് കോവിഡ് പേഷ്യൻസിനാണെങ്കിൽ പോലും അത് വന്ന് പോയവർക്കും പിന്നെ കുറച്ചുകൂടി നമുക്ക് ഇമ്മ്യൂൺ പവർ കാര്യങ്ങൾ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് സെഷനും അതിനുള്ള അഡ്വൈസും കാര്യങ്ങളെല്ലാം നമ്മൾ ക്യാമ്പിൽ സൗജന്യമായിട്ട് തന്നെ അത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ കാണുന്ന ചർമ്മ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സോറിയാസിസ് അടക്കമുള്ള പിന്നെ സ്കിൻ ഡിസീസിൻ്റെ കാര്യങ്ങൾ എല്ലാം നമ്മൾ ക്യാമ്പിൽ കൊടുക്കുകയും ചികിത്സാ വിധികൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പം ഇവിടെ തിങ്കളാഴ്ച മുതലാണ് ഇതിൻ്റെ ക്യാമ്പ് തുടങ്ങിയത് അല്ലേ?
അതെ അതെ,
ക്യാമ്പ് തുടങ്ങിയത്. അപ്പോൾ ഏകദേശം പേഷ്യൻസ് വരുന്നത് മൂന്ന് മുതൽ അഞ്ച് മണി വരെയാണ്.
മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെ സൗജന്യമായിട്ട്.
അഞ്ച് മണി വരെയാണ് സൗജന്യമായിട്ടുള്ള ആ ഒരു ടൈം. അപ്പം ഈ പേഷ്യൻസ് കൂടുതലാണെങ്കിൽ നിങ്ങളൊരു ഔട്ട്ഡോർ ക്യാമ്പ് സെറ്റ് ചെയ്യ സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും മൂന്ന് തൊട്ട് അഞ്ച് മണി വരെ പത്ത് രോഗികൾക്കാണ് നമ്മൾ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു ദിവസം പത്ത് രോഗികൾക്ക് നമ്മൾ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് അവരെ അവർക്ക് നോക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ഒരു ഔട്ട്ഡോർ മെഡിക്കൽ ക്യാമ്പ് കൂടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ അത് അതിനുള്ള സംവിധാനം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്.
രണ്ട് ഡോക്ടർമാർ എപ്പോഴും ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ
രണ്ട് ഡോക്ടർമാർ. അതുപോലെ തന്നെ രണ്ട് എണ്ണത്തോണികൾ
ആ അതെ, എണ്ണത്തോണി ഉണ്ട്, രണ്ട് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് അല്ലേ? മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടെണ്ണം സെപ്പറേറ്റ് ആണ് അല്ലേ?
അതെ, സെപ്പറേറ്റ് ഉണ്ട്. അതെ അതെ, അത് സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
ഓക്കെ, സെപ്പറേറ്റ്.
Male male ward separate.
അപ്പം ഇതാണ് എ സി റൂം. അപ്പം ഇവിടെ വന്നാൽ തന്നെ ഇവിടെ പകുതി അസുഖം നമ്മുടെ പോകും കേട്ടോ. ടൗണിൽ നിന്ന് വളരെ അകത്തോട്ട് കയറിയാണ് ഈ സ്ഥലം. ഭയങ്കര ആംബിയൻസാണ്. ഇവിടെ വന്നിട്ട് എന്നെ ഒന്ന് വിയർക്കുന്ന പോലുമില്ല. മറ്റ് സൗണ്ടുകളോ കാര്യങ്ങളോ ഒന്നും കയറി വരുന്നില്ല. വണ്ടികളുടെ ആണെങ്കിലും ഒന്നും ഒരു പ്രശ്നവുമില്ല. നല്ല പ്രകൃതിയുടെ ഒരു എന്താ പറയുന്നത് ഭയങ്കര ഒരു ആംബിയൻസ് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വരുന്ന ആരെങ്കിലും ആണെങ്കിൽ അവർക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ സെറ്റ് ചെയ്യാനായിട്ട് റാന്നിയിൽ പേട്ടയിൽ പേട്ടയിൽ കാച്ചാണത്ത് ഗ്രൂപ്പിൻ്റെ ഒരു ഹോട്ടലും റൂംസും അവിടെ ഉണ്ട്. അപ്പം അതാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആണെങ്കിലും അവർ അക്കോമഡേഷനും ഒക്കെ അവിടെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് എണ്ണത്തോണി ഒന്ന് കാണാം. അദ്ദേഹമാണ് അനീഷേട്ടൻ, തെറാപ്പിസ്റ്റാണ്. അപ്പം അദ്ദേഹം നമുക്കൊരു ചെറിയ മസാജ് ചെയ്ത് തരും. ഒന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ചേട്ടാ ചേട്ടാ എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ ചേട്ടാ?
ഞാനൊരു പത്ത് ഇരുപത് വർഷമായി.
ആ, എവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്?
പിന്നെ ഇവിടെ ആദ്യമേ കുമരകത്ത് റിസോർട്ടിലായിരുന്നു.
റിസോർട്ടിലായിരുന്നു അല്ലേ?
പിന്നെ പത്തനംതിട്ട, പാലക്കാട്.
അൽച്ചേട്ടാ എത്ര പേയ്മെൻ്റ് ഒക്കെ?
ഹെയർ മസാജിൻ്റെ പേയ്മെൻറ്റ്
അഞ്ഞൂറാണ്, അഞ്ഞൂറാണ്.
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറാ അല്ലേ?
ആ, അദ്ദേഹം നമ്മുടെ പത്തനംതിട്ട സ്വദേശിയാണ്.
ആ,
വാര്യാപുരത്താണ് അദ്ദേഹത്തിൻ്റെ വീട്.
ഓക്കെ. അപ്പം നമ്മളെ നമ്മുടെ ജില്ലക്കാരൻ തന്നെയാണ്.
ഏതാണ്ട് നമ്മുടെ ജില്ലക്കാരൻ തന്നെയാണ്.
ആ
ഇരുപത് ഇരുപത് വർഷത്തോളം ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പിസ്റ്റായിട്ട് സർവീസ് ഉള്ള ആളാണ്.
ആ അടിപൊളിയാട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് ഉറങ്ങിപ്പോയതുപോലൊരു ഫീൽ ഉണ്ടായിരുന്നു. അടിപൊളിയാണ്. ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ. ഇതെന്ന് പറയാമല്ലോ ചേട്ടാ, ഇത് എങ്ങനെയാ ഇതിൻ്റെ സംഭവം?
പ്രഷർ കുക്കറിനകത്ത് മരുന്നുകളെല്ലാം ഇട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവിയാണ് വരുന്നത്, ഇതിനകത്ത് വരുന്നത്.
ആ എത്ര നേരമായി ഇതിൻ്റെ
അതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വേർങ്ങുന്നതാണ്. അതിന് പ്രത്യേകിച്ച് സമയമില്ല.
പ്രത്യേക ഈ ഒരു ഇത് ഉപയോഗിക്കുന്ന ഏതൊക്കെ രോഗത്തിന് വേണ്ടിയാണെന്നറിയോ?
ഇത് സ്കിൻ ഡിസീസിന് ഉപയോഗിക്കുന്നുണ്ട്, അല്ലാതെ പിന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ശരീരം നന്നായിട്ട് വേർത്ത് കഴിയുമ്പോൾ.
ഇപ്പം കോവിഡ് കാലമാണല്ലോ.
അതെ അതെ.
കോവിഡ് കാലത്തിനെ പ്രതിരോധിക്കാൻ ആയുർവേദം ബെസ്റ്റാണ് എന്ന് പല പോസ്റ്റുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പം അതിൻ്റെ എന്തെങ്കിലും ചികിത്സാ രീതികൾ ഇവിടെ ചെയ്യുന്നുണ്ടോ?
കോവിഡ് കോവിഡ് വന്ന് കോവിഡിൻ്റെ കേസ് പറഞ്ഞാൽ കൊറോണ ബാധിച്ചിട്ട് ലക്ഷണം കാണിക്കാത്ത കോവിഡ് ഉണ്ട്. അതേപോലെ ലക്ഷണം കാണിക്കുന്ന രീതിയിലുള്ള പനി നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളിവിടെ ചികിത്സകൾ, അതിന് പ്രതിരോധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അശ്വഗന്ധ ഗുളിക, അതേപോലെ ചിറ്റമൃത് കഷായം, ചിറ്റമൃത്, അതേപോലെ ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പം കോവിഡ് വന്ന് പോയവർക്കാണെങ്കിലും പിന്നീട് ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ആയുർവേദം അല്ലാതെ വേറെന്തെങ്കിലും യോഗയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ട്
യോഗ യോഗ നമുക്കൊരു നമ്മുടെ ഒരു ഫ്യൂച്ചർ പ്ലാനാണ്.
പ്ലാനാണ്?
ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് യോഗ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു എക്സ്ക്ലൂസീവ് വിങ് തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ ഒരു പ്ലാനുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പ്ലാനായിട്ട് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് ഹട്ടുകൾ റിസോർട്ട് മാതിരി നമ്മൾ ഇതിനോടനുബന്ധിച്ച് ഒരു എക്സ്റ്റൻഷൻ പ്ലാനായിട്ട് ഇപ്പോൾ ഉടനെ തന്നെ നമ്മളത് ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ ഹോസ്പിറ്റലിനോടനുബന്ധിച്ച് ഒരു അലോപ്പതി ഹോസ്പിറ്റലും കൂടി പദ്ധതിയുണ്ട്. അത് ഉടനെ തന്നെ അത് അതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ എക്സ്പാൻഷൻ പ്ലാനായിട്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് യോഗ കാര്യങ്ങൾ അതുമായിട്ട് മെർജ് ചെയ്തുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്.
അപ്പം ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഇവിടുത്തെ എന്തൊക്കെ രോഗപ്രതിരോധ ചികിത്സകളും പിന്നെ അതുപോലെ തിരുമ്മിൻ്റെ വിവിധ ഭാഗങ്ങളും എല്ലാം നമ്മൾ അറിഞ്ഞു. അതുപോലെ ഞാനൊരു ഹെഡ് മസാജൊക്കെ ചെയ്തു. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾക്ക് ഇവിടെ വരാം. നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന പോലെ വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻക്വയറിക്ക് വേണ്ടി നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ കുറേ നേരം നമ്മൾ നോക്കി ഇവിടുത്തെ ഡോക്ടറുടെ ഒരു റേറ്റ് എടുക്കാൻ വേണ്ടി, പക്ഷേ അത് കിട്ടുന്നില്ല. ഇവരെല്ലാം തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം അകത്ത് ചികിത്സകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വരിക, ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും മനോഹരമാ ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകുന്ന ഒരു വീഡിയോ ആണ് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളിവിടുത്തെ കാര്യങ്ങളൊക്കെ വന്ന് അനുഭവിക്കുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു കിടിലം വീഡിയോ വേണ്ട നമ്മൾ ഉടനെ വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിൽ. അതുവരെ ഗുഡ് ബൈ.